നമസ്കാരം. ഐശ്വര്യത്തിൻ്റെയും സമ്പദ് സമൃദ്ധിയുടെയും പൂവിളികളുമായി മറ്റൊരു ഓണക്കാലം കൂടി വരവായി. Jaihind TV-യുടെ എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഇന്ന് നമ്മോടൊപ്പം ഓണവിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ എത്തിയിരിക്കുന്നത് സംസ്ഥാന അവാർഡ് ജേതാവായ മലയാളികളുടെ പ്രിയ ഗായിക രാജലക്ഷ്മിയും ഭർത്താവ് അഭിറാമുമാണ്. നമസ്കാരം. നമസ്കാരം
നമസ്കാരം,
നമസ്കാരം.
അഭിറാം ചേട്ടാ.
നമസ്കാരം.
അപ്പോൾ ആദ്യമേ ഓണാശംസകൾ.
എല്ലാവർക്കും
ഓണാശംസകൾ.
Thank you. അപ്പോൾ നമുക്ക് ആദ്യം എന്തായാലും രാജലക്ഷ്മി എന്ന് പറയുമ്പോൾ രാജലക്ഷ്മിയുടെ ഓണപ്പാട്ടില്ലാതെ നമുക്ക് തുടങ്ങാൻ പറ്റില്ല. ഒരു ഓണപ്പാട്ടിൽ നിന്ന് തുടങ്ങാം.
തൃക്കാക്കരെ പൂ പോരാഞ്ഞ് തിരുനക്കരെ പൂ പോരാഞ്ഞ് തിരുമാന്താം കുന്നിലെത്തിയ തെക്കൻ കാറ്റേ, നിന്റെ ഓമൽ പൂപ്പാളികൾ ഞാനൊന്നു കണ്ടോട്ടെ, ഒന്നു കണ്ടോട്ടെ. തൃക്കാക്കരെ പൂ പോരാഞ്ഞ് തിരുനക്കരെ പൂ പോരാഞ്ഞ് തിരുമാന്താം കുന്നിലെത്തിയ തെക്കൻ കാറ്റേ, നിന്റെ ഓമൽ പൂപ്പാളികൾ ഞാനൊന്നു കണ്ടോട്ടെ, ഒന്നു കണ്ടോട്ടെ.
നൈസ്. അപ്പോൾ എന്തൊക്കെയാണ് ഈ വർഷത്തെ ഓണവിശേഷങ്ങൾ, ഓണം പരിപാടികളൊക്കെ എന്തൊക്കെയാണ്, എങ്ങനെയാണ് ഓണം ആഘോഷിക്കാൻ പോകുന്നത്?
എല്ലാ വർഷവും പരിപാടികളുടെ ആ ഒരു തിരക്കായിരിക്കും. പിന്നെ പ്രത്യേകിച്ച് ഓണത്തിൻ്റെ ആ ഒരു 3-4 ദിവസങ്ങളിൽ ഞങ്ങൾ തിരുവനന്തപുരത്ത് തന്നെയായിരിക്കും ഉണ്ടാവുക. അപ്പോൾ വീട്ടിൽ എന്താ പറയുക, തിരുവോണത്തിൻ്റെ ചിങ്ങത്തിലെ മൂലം നക്ഷത്രത്തിലാണ് ചേട്ടൻ്റെ
ബർത്ത്ഡേ.
ബർത്ത്ഡേ
ബർത്ത്ഡേ,
ഓക്കെ,
ജന്മദിനം
ജന്മ നക്ഷത്രം വരുന്നത്. അപ്പം അന്ന് മുതൽ വീട്ടിൽ സദ്യയും ആൾക്കാരൊക്കെ വരവും പോക്കും, അങ്ങനെ ഞങ്ങളുടെ ഓണം അന്ന് തൊട്ട് തുടങ്ങും.
ശരി. ഓക്കെ.
അന്ന് മുതലാണ്.
അന്ന് മുതലാണ് ഓണം ആഘോഷം തുടങ്ങുന്നത്.
അത് പണ്ട് നാൾ മുതലേ അമ്മ അങ്ങനെ ഒരു അങ്ങനെ.
ശരിയാണ്.
പിന്നെ ഇപ്പം പ്രോഗ്രാംസ്, യാത്രകളും
അതെ, യാത്രകളും തിരക്കും ഒക്കെ തന്നെയാണ്.
ഓക്കെ.
എല്ലാം തിരുവോണത്തിൻ്റെ അന്ന് വീട്ടിലുണ്ടാവാറുണ്ട്.
അതെ.
ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ യാത്രയും രണ്ടുപേർക്കും പ്രോഗ്രാംസ് ആയിരിക്കും.
പ്രോഗ്രാംസ്. ശരി. ചേട്ടൻ ഇവൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് ബിസിയാണ് അല്ലേ?
ഓക്കെ, അതെ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഓണത്തിന് പല പല കൊച്ചു കൊച്ചു സാധനങ്ങളും അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവും.
ശരി.
അങ്ങനെ
ഇത്തവണ ഓണം റിലീസ് വല്ലതും ഉണ്ടോ? ഓണം സോങ്സ്?
ഓണം റിലീസ് അങ്ങനെ ഇല്ല. ഓണം ഈ പറഞ്ഞ പോലെ നമ്മൾ ഓഗസ്റ്റ് പകുതി മുതൽ ഓണത്തിൻ്റെ ഷോസുമായിട്ട് നല്ല കമ്മിറ്റഡ് ആണ്, ഓട്ടോ ഒക്കെ ആയിട്ട്. അപ്പോൾ റിലീസായിട്ട് അങ്ങനെ ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല.
ശരി.
ചിലപ്പോൾ പെട്ടെന്ന് ഒരെണ്ണം ചെയ്യും.
ചിലപ്പോൾ പെട്ടെന്ന് ഒരെണ്ണം വരും. അതെ. ഓണത്തിന് സദ്യയൊക്കെ സ്വന്തമായിട്ട് പ്രിപ്പയർ ചെയ്യുവാണോ വീട്ടിൽ, അതോ പുറത്ത്
ഞാൻ എല്ലാം, എനിക്ക് ഭക്ഷണം ഭയങ്കര എനിക്കിഷ്ടപ്പെട്ടൊരു മേഖലയാണ്, കഴിക്കാനും ഉണ്ടാക്കാനും.
കഴിക്കാൻ ഉണ്ടാക്കാൻ
ഉണ്ടാക്കാനോ? ആഹാ.
അപ്പോൾ സദ്യ എല്ലാ കാര്യങ്ങളും. ഇപ്പം ഞാൻ കല്യാണം കഴിഞ്ഞ് ഞാൻ തിരുവനന്തപുരത്ത് വന്നപ്പോൾ എൻ്റെ വീട് എറണാകുളമാണ്. അന്ന് മുതൽ അമ്മയുടെ കൂടെ, മദർ ഇൻ ലോൻ്റെ കൂടെ ചേർന്ന് സദ്യ വട്ടങ്ങൾ ഒരുക്കാനൊക്കെ കൂടി.
സദ്യ ഉണ്ടാക്കും. ആഹാ.
അതിനോടൊരു എനിക്കൊരു പ്രത്യേക പാഷനുണ്ട് കുക്കിങ്ങിനോട്. അപ്പം അങ്ങനെ
ശരി.
രാജ്യം ഇപ്പോഴാണ് രാജിയാണ് ഷെഫ്.
അതെ. ആഹാ.
അങ്ങനെയല്ല, കുടുംബത്തിൽ എല്ലാവർക്കും ഞാൻ വെക്കണതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഉം ഉം.
അപ്പം അങ്ങനെ പിറന്നാളുകളും ഓണമൊന്നും നമ്മൾ പുറത്തുനിന്ന് സ്വതവേ നമ്മൾ മേടിക്കാറില്ല, എല്ലാം വീട്ടിലുണ്ടാക്കാറാണ്.
ഉം ഉം. ശരി.
സദ്യവട്ടമൊക്കെ ഒരുക്കും.
ആഹാ. ഇപ്പൊ രാജലക്ഷ്മി ഉണ്ടാക്കുന്ന ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഡിഷ് എന്തുവാണ്?
എല്ലാം ഇഷ്ടമാണ്. രാജലക്ഷ്മി ഉണ്ടാ
എന്നാലും പെട്ടെന്ന് ഓണമല്ലേ?
എന്നാലും ഒരെണ്ണം ആ അവിയൽ.
ഒരെണ്ണം അവിയൽ, അവിയൽ അവിയൽ സൂപ്പറാണ്.
അവിയല്.
അവിയൽ എൻ്റെ അടുത്ത് എല്ലാവരും പറയാറുണ്ട്. കാരണം അവിയൽ നമ്മൾ വിചാരിക്കണ പോലെ അത്ര അവിയൽ സാമ്പാറൊക്കെ അതേ ഒരു ഒരു അതിൻ്റെ കൃത്യമായിട്ട് കിട്ടില്ലെങ്കിൽ ഒരു കണക്ക്,
ഉം. ആ ഒരു കണക്ക് വന്നില്ലെങ്കിൽ ശരിയാവില്ല.
ആ, അവിയൽ ഭയങ്കര സദ്യയുടെ ഏറ്റവും നല്ല രണ്ട്, തിരുവിതാംകൂർ സദ്യയുടെ ഏറ്റവും രണ്ട് നല്ല ഇതെന്ന് പറഞ്ഞാൽ സാമ്പാറും അവിയലുമാണ്.
അതിൻ്റെ വേവ് കൂടിയാലും കൊള്ളില്ല. ആ അരപ്പ്
ഉം ഉം.
കല്യാണ സദ്യ ആയാലും സാമ്പാറും അവിയലും വീക്കായാൽ സദ്യ വീക്കായെന്നാണ്.
അതെ,
അപ്പം അവിയലിനൊരു പ്രധാനപ്പെട്ട പങ്കുണ്ട്.
ശരിയാണ്. അതെ.
പിന്നെ കാളൻ ഈ
ആഹാ.
കാളൻ അങ്ങോട്ടൊക്കെ ഉള്ളതാണ്.
അങ്ങോട്ടാണ്.
ആ, അങ്ങോട്ടൊക്കെ ഉണ്ടാവും. അതെ.
ഇവിടെ ട്രിവാൻഡ്രത്ത് കുറച്ചും കൂടെ ലൂസാക്കി പുളിശ്ശേരി എന്ന് പറയും.
ഉം ഉം.
ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയ്ക്കുള്ളൊരു സാധനമാണ് രാജു ഉണ്ടാക്കുന്നത്.
കാണാൻ. അതെ. ആഹാ.
കാളൻ്റെയും പുളിശ്ശേരിയുടെ ഇടയ്ക്കുള്ള ഭയങ്കര ടേസ്റ്റാണ്.
ഇടയ്ക്ക് ഏത്തക്കയൊക്കെ ഇട്ടിട്ടല്ലേ?
ആ
അതെ അതെ അതെ,
ആഹാ, ഓക്കെ.
അതെ, കറക്റ്റ്.
പൈനാപ്പിൾ, ഏത്തയ്ക്ക അങ്ങനത്തെ ഉള്ള
ആ
ഉം.
സാധനങ്ങൾ.
ഏത്തക്ക ഇടും, മാമ്പഴം ചിലപ്പോൾ ഇടും, എന്നിട്ട് കുറുക്ക് കാളൻ.
ഉം. ആഹാ. ഈ പറഞ്ഞ പോലെ എറണാകുളത്ത് ജനിച്ചു വളർന്ന ഒരാളാണ്. അപ്പോൾ തിരുവനന്തപുരത്ത് ഇട്ട് മാറിയപ്പോൾ ഈ ഓണം വിഭവങ്ങളിൽ വ്യത്യസ്തമായിട്ട് തോന്നിയ എന്താണ്?
ഉം. അയ്യോ, ഓണം എനിക്ക് മൊത്തത്തിൽ പിന്നെ വിഭവങ്ങൾ മാത്രമല്ല, മൊത്തത്തിൽ ഓണം എനിക്ക് തിരുവനന്തപുരത്തെ ഓണം പോലത്തെ ഒരു ഓണാഘോഷം ഈ ലോകത്ത് എവിടെ ഉണ്ടെന്ന് തോന്നണില്ല.
എന്തെങ്കിലും ചേഞ്ചസ്? ആഹാ.
ഞാൻ എറണാകുളത്തൊക്കെ അങ്ങനെ ഇത്രയും അധികം ഞാൻ അങ്ങനെ ആഘോഷങ്ങൾ കണ്ടിട്ടില്ല. എൻ്റെ വീട് തൃക്കാക്കര അമ്പലത്തിൻ്റെ ആ ഏരിയയാണ്.
ഉം. ഭാഗത്താണ്.
അപ്പോൾ അവിടെ ഉത്സവമാണ്, അവിടെ നമ്മൾ പോവുകയും.
തിരുവോണത്തിൻ്റെ അന്ന് ഉത്സവമുള്ള ഒരേ ഒരു അമ്പലമുള്ളൂ,
അതെ,
അതെ, ശരി.
വാമനമൂർത്തി ക്ഷേത്രം അവിടെ പാടിയത്.
അതുകൊണ്ടാണ് ഞാൻ ആദ്യം തൃക്കാക്കര പൂവരന് പാടിയത്.
അതെ.
അപ്പോൾ അങ്ങനെ ഒരു ഓണമാണ് അവിടത്തെ കൂടുതൽ നമ്മുടെ ആചാരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട്.
ഉം.
അത് 10 ദിവസം പൂക്കളം ഇടുന്നതൊക്കെ പൂജയും അങ്ങനെയൊക്കെയുണ്ട്.
ഉം ഉം. അതെ, ശരിയാ.
അങ്ങനെ ഒരു ആചാരത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ഓണം സെലിബ്രേഷൻ.
ഉം.
ഇവിടെ വന്നപ്പോഴാണ് ഞാനിങ്ങനെ അന്തം വിട്ടത്.
അതെ അതെ, അവിടുത്തെ ഓണം ഈ
കാരണം
അതെ.
അത്തച്ചമയത്തിന് മുന്നേ തുടങ്ങും.
ഉം.
ചിങ്ങം ഏകദേശം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ അത്തച്ചമയത്തിൻ്റെ ഒരുക്കങ്ങളായി.
ഒരുക്കങ്ങളായി. അതെ.
അത്തം മുതൽ തൃപ്പൂണിത്തുറ അത്തച്ചമയം എന്ന് പറയുന്നത് ഫേമസ് ആണല്ലോ. അത്തം മുതൽ തുടങ്ങുന്നതാണ്.
ഉം ഉം. ഉം ഉം.
ഇവിടെ അത്തത്തിന് ശേഷമാണ് ഓണം.
ശരിയാണ്.
അത്തം തുടങ്ങി നമ്മൾ ഈ അത്തപ്പൂക്കളം കാണുമ്പോഴാണ് ഓണം വന്നതിൻ്റെ ഒരു
ഈ വിഭവങ്ങളുടെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ എറണാകുളത്ത് നിന്ന് കല്യാണം കഴിഞ്ഞ് തിരുവനന്തപുരത്ത് വന്നപ്പോൾ എനിക്ക് ഇവിടുത്തെ സദ്യക്ക് വന്നിരുന്ന ഞാൻ ആകെ കൺഫ്യൂഷനായിട്ട്
അതെ അതെ.
കൺഫ്യൂഷനാവും, ഇങ്ങനെ അടുക്കി
ശരിയാണ്.
ഇതെന്താ ഇത്.
വെക്കുകയല്ലേ.
അപ്പോൾ വീട്ടിലാണെങ്കിൽ ഇങ്ങനെ വിളമ്പുമ്പോൾ തന്നെ അമ്മ ഇങ്ങനെ പറയും, ഇഞ്ചി നാരങ്ങ മാങ്ങ, അതിനൊക്കെ
ആ ആ
ഉം ഉം. ഓർഡർ ഉണ്ട്.
ഓർഡറൊക്കെ ഉണ്ട്.
അതെ.
അല്ലാതെ നമുക്ക് തോന്നിയ പോലെ ഇത് കഴിക്കാനും അത് അവസാനം ഇല മടക്കുന്നത് വരെ ഒരു ഓർഡറുണ്ട്.
ശരി. അതെ അതെ. ഒരു സിസ്റ്റം ഉണ്ട്.
അതൊന്നും എനിക്കറിയില്ലായിരുന്നു.
അതെ.
ഇത് ഇവിടെ വന്നപ്പോഴാണ് ഇത് സദ്യ തന്നെ എനിക്ക് പഠിക്കേണ്ടി വന്നു. അതിൻ്റെ പ്രിപ്പറേഷനും പ്രത്യേക ഈ പറഞ്ഞ പോലെ പ്രത്യേകമായിട്ടുള്ള കുറച്ച് കൂട്ടുകറി, ഞങ്ങളുടെ അവിടുത്തെ കൂട്ടുകറി വേറെയാണ്, ഇവിടുത്തെ കൂട്ടുകറി വേറൊരു കൂട്ടുകറിയാണ്.
ഉം ഉം ഉം. ശരി. ഉം ഉം. വേറെയാണ്. അതെ.
അപ്പം അങ്ങനെ വ്യത്യാസങ്ങളുണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ പഠിച്ചു.
ശരി. അപ്പോൾ നമുക്കൊരു പാട്ട് കൂടെ കേൾക്കാം.
ചെറുശ്ശേരി തൻ പ്രിയ എരിശ്ശേരിയിൽ ചെറുശ്ശേരി തൻ പ്രിയ എരിശ്ശേരിയും ഇടശ്ശേരി തന്നുടെ പുളിശ്ശേരിയും വൈലോപ്പിള്ളി തൻ മാമ്പഴക്കാളനും വിളമ്പിക്കൊതിപ്പിച്ച മലയാളമേ മനം തുളുമ്പിച്ച ശ്രാവണ തിരുവോണമേ.
അടിപൊളി.
നൈസ് അല്ലേ?
അതൊരു നല്ല ലിറിക്കൽ ബ്യൂട്ടിയാണ് അത്.
ഒരു
അതാണ് ആ സദ്യവട്ടങ്ങളാണ് ആ
സത്യം ആ ഒരു
സദ്യവട്ടങ്ങളെയും ഈ മലയാളത്തിനെയും കൂടെ കമ്പയർ
പാട്ടിലൂടെ. അതുപോലെ മലയാളത്തിൻ്റെ സാഹിത്യ,
അതെ അതെ അതെ,
ചെയ്ത് ഒരു കമ്പാരിസൺ ഭയങ്കര രസമാണ്.
അതെ
ശരിയാണ്.
ഓക്കെ,
നമ്മുടെ സാഹിത്യവും ഭക്ഷണവും കൂടി ഒരുമിച്ച് വരുന്നൊരു നല്ലൊരു പാട്ട്.
അതെ, ഭക്ഷണവും കറക്റ്റ്.
അതുപോലത്തെ മലയാളത്തിൻ്റെ അത് ചേർന്ന് വരുന്ന തിരുവോണമെന്നാണ്.
അതെ അതെ അതെ, അതാണ് കാവ്യഭംഗിയും അതുപോലെ
മലയാളം. അതെ അതെ,
അതെ
തന്നെ പിന്നെ ഭക്ഷണത്തിന്റെ സൗന്ദര്യവും കൂടി ചേർന്ന് വരുന്നൊരു
എക്സാക്ട്ലി.
അതെ അതെ,
ഇത്. അപ്പോൾ വീട്ടിൽ ആരാണ് ഏറ്റവും കൂടുതൽ ക്രിട്ടിക്, അതായത് നന്നായി ഇപ്പം ചേട്ടൻ പാട്ട് പാടുമ്പോൾ തന്നെ ആഹാ എന്ന് പറഞ്ഞു, അതുപോലെ ഏറ്റവും നല്ല പ്രോത്സാഹനവും ഏറ്റവും നല്ല വിമർശനവും നൽകുന്നത് ആരാണ്?
അത് ചേട്ടൻ തന്നെയാണ്.
ചേട്ടൻ തന്നെയാണ്.
അത് ക്രിട്ടിക്കും ആണ്. എല്ലാം അങ്ങനെ നല്ലതെന്ന് പറയില്ല, ചിലത് എന്നോട് കൃത്യമായിട്ട് പറയും.
ഉം. പറയൂ.
പക്ഷേ അത് ക്രിട്ടിക്കിനേക്കാൾ പ്രോത്സാഹനം തരും എനിക്ക്. അപ്പം അത് നമ്മൾക്കൊരു ചെറിയ തെറ്റ് പറ്റിയാലും അത് കൊള്ളാം, നമുക്ക് മുമ്പോട്ട് പോകാമെന്നുള്ളൊരിത്.
അതെ, ശരിയാണ്.
അപ്പം രണ്ടും ഇവിടെ നിന്ന് തന്നെയാണ്.
അല്ല, അതൊരു ഈ വിമർശിക്കേണ്ട സ്ഥലത്ത് വിമർശിക്കുക.
അതെ,
ചെറിയ മൈന്യൂട്ട് സാധനങ്ങളിലൊന്നും നമ്മൾ എപ്പോഴും പ്രോത്സാഹിപ്പിക്കുന്നതോറും അവർ മോൾഡ് ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കും.
ആ കറക്റ്റ്.
ശരിയാണ്. അതെ,
അതാണ് നമ്മൾ ഇതിനങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പം ഡൗൺ ആവും.
അപ്പം ഡൗൺ ആയില്ലേ?
സത്യം. അതെ
അതെ
പിന്നെ ഓ ഇനി അയ്യോ ഈ പുള്ളി തെറ്റിയ പുള്ളി വല്ലതും പറയുമോ, അതുകൊണ്ട് ചെയ്യേണ്ടെന്ന് വയ്ക്കും.
അതെ, പിന്നെ അതിലോട്ട് അപ്രോച്ച് ചെയ്യാനൊരു ബുദ്ധിമുട്ടായിരിക്കും.
അതെ, കറക്റ്റ്.
മറ്റേ നല്ല പോസിറ്റീവ് റെസ്പോൺസ് കൊടുത്തു കഴിഞ്ഞാൽ ഒന്നും കൂടെ അന്ന് പറ്റിയതുപോലെ പറ്റാതെ ഒന്നും കൂടെ ശരിയാക്കാം.
അത്
ഉം ഉം ഉം.
അതാണ് സംഭവം. അത് ഈ
ശരിയാണ്.
മോനും അത് അങ്ങനെ തന്നെയാണ്.
അതെ അതെ, ആരിനും അത് തന്നെ.
അവനും
അമ്മ അത് ഇങ്ങനെ സംഭവം അടുത്തതിൽ ശരിയാക്കാം കേട്ടോ, അങ്ങനെയൊക്കെ പറയും.
ഉം ഉം. ആഹാ.
ആ
അതിനെ ഒന്ന് സ്നേഹത്തിൽ പൊതിഞ്ഞങ്ങ് പറയും.
ആ ഒരു മയത്തിലേ പറയുള്ളൂ.
അമ്മയാണ് രാജിയുടെ അമ്മയാണ് കൃത്യമായും പറയണത്.
അല്ലെങ്കിൽ അത് അവർക്ക് കറക്റ്റായിട്ട് അറിയാം ഞാൻ പെട്ടെന്ന് ഇങ്ങനെ നെഗറ്റീവ് അടിച്ചാൽ ഞാൻ ആകെ
ഉം. ആഹാ.
ഡൗൺ ആവും.
കുഴപ്പത്തിലാവും.
ശരിയാണ്. ആഹാ.
രാജിയുടെ അമ്മയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ
അപ്പൊ
അതെ.
ക്രിട്ടിക്.
ക്രിട്ടിക് എന്ന് പറയണ അമ്മയാണ്.
ഉം ഉം.
അമ്മ ഈ പിന്നെ
അന്നും ഇന്നും
കുഞ്ഞുനാൾ മുതൽ 3 വയസ്സ് മുതൽ കൈ കെട്ടാൻ പാടില്ല, നടന്ന് സ്റ്റേജിലോട്ട് നടന്നു വന്ന് നിൽക്കുമ്പോൾ നിൽക്കും എന്ന് പറഞ്ഞ്
ഉം ഉം.
അമ്മ ഒരു ഈ നോക്കേണ്ട ഒരു പോയിന്റ് വരെ പറയും.
ഉം ഉം.
ലുക്ക്
പാടുമ്പം എങ്ങോട്ടാ അവിടെ നിന്ന് അത്രയും സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു
ആഹാ. ഉം ഉം.
ആടാൻ പാടില്ല, സ്റ്റേജിൽ ആടാൻ പാടില്ല, കൈ അനക്കാൻ പാടില്ല,
ട്രെയിനിങ് ഉണ്ടായിരുന്നു.
<laughs> ആഹാ.
കോമ്പറ്റീഷനെ അതൊക്കെ അമ്മ അന്നേ മുതൽ
അല്ല, അത് മാത്രല്ല, പാട്ടിലാണ് മെയിൻ.
ഉം ഉം.
പാട്ട് തന്നെ.
അതൊക്കെ പിന്നീട് പാട്ട് കൃത്യമായിട്ട്. അതുകൊണ്ട് ഇപ്പോഴും അമ്മയുടെ അടുത്ത് പാട്ടിനെ കുറിച്ച് ചോദിച്ചാൽ അമ്മ ആദ്യം അതിൻ്റെ ഇതൊക്കെ പറയും, അത് ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
അതെ, ശരിയാണ്. അതെ, അത് എന്നിലെ പാട്ട് വന്ന വഴി എന്ന് പറഞ്ഞിട്ട് രാജലക്ഷ്മി റീല് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു അമ്മയായിട്ടുള്ള.
ആ കണ്ടു അല്ലേ? അതെ അതെ അതെ.
അത് തന്നെ, അത് തന്നെ.
എങ്ങനെയാണ് അമ്മയായിട്ടുള്ള ഒരു കണക്ഷനും ബാക്കി ഇതൊക്കെ
അയ്യോ, അമ്മ വെച്ച് കഴിഞ്ഞാൽ അമ്മയാണ്, ഈ അമ്മ കാരണമാണ് ഈ ഒരു ഫീൽഡിലേക്ക് ഞാൻ
അല്ല,
വരുന്നത്?
വരുന്നത്. പിന്നെ ഈ പറഞ്ഞ നമ്മൾ ഇന്നത്തെ പോലെ പെട്ടെന്ന് ഒരു റിയാലിറ്റി ഷോയോ അല്ലെങ്കിൽ ഒരു മീഡിയയിലൂടെ ഒന്നും പോപ്പുലർ ആവാൻ പറ്റാത്ത കാലത്ത് ഞങ്ങൾ വന്നതാണ്. അപ്പോൾ ഒത്തിരി അതിൻ്റെ ഒരു ഹാർഡ്ഷിപ്സൊക്കെ സഹിച്ച് എന്നെ ഇങ്ങോട്ട് ഇവിടെ വരെ എത്തിച്ചത് അമ്മയാണ്.
അതെ.
അപ്പോൾ അതുകൊണ്ട് അമ്മയും ഞാനും തമ്മിൽ അങ്ങനത്തെ ഒരു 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 ഭയങ്കരമായൊരു ബോണ്ടിങ് ആണ്.
അതെ, ശരി.
അതെല്ലാവർക്കും അറിയാം. അതാണ് പാട്ട് പാടുമ്പോഴാണെങ്കിലും മറ്റെല്ലാ കാര്യത്തിലാണെങ്കിലും.
നമ്മുടെ ഫാമിലിയിൽ എല്ലാവരും മ്യൂസിക് അറിയാമെന്നുള്ളതല്ല.
അതെ
അമ്മാമാർ,
അതെ.
അതെ.
അമ്മയുടെ ചേച്ചി, അമ്മുമ്മ, രാജിയുടെ അമ്മുമ്മയും, അമ്മുമ്മയാണ് ബെസ്റ്റ്.
അമ്മുമ്മ, മുത്തശ്ശി
അമ്മുമ്മ പാടുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അമ്മുമ്മ, അമ്മ, അമ്മാമാർ, ചേച്ചി എല്ലാവരും പാട്ട് തരാം.
എല്ലാവരും നന്നായിട്ട്.
അതിൽ രാജിക്കാണ് അതിൻ്റെ ഒരു അത് കിട്ടിയത്.
ഇത് കിട്ടിയത്.
അതിൻ്റെ
അപ്പോൾ അമ്മയ്ക്ക് ഫാമിലിക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തുകൊണ്ടൊരു പാട്ട്.
വെള്ളാരപ്പൂമലമേലെ പൊൻകിണ്ണം നീട്ടി നീട്ടി ആകാശപ്പൂമുടി ചൂടി മുകിലാരപ്പട്ടു ചുറ്റി ഓണത്താറാടി വരുന്നേ, ഓണത്താറാടി വരുന്നേ. വെള്ളാരപ്പൂമലമേലെ പൊൻകിണ്ണം നീട്ടി നീട്ടി ആകാശപ്പൂമുടി ചൂടി മുകിലാരപ്പട്ടു ചുറ്റി ഓണത്താറാടി വരുന്നേ, ഓണത്താറാടി വരുന്നേ.
അപ്പോൾ ഈ ഒരു ഓണത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. നമ്മുടെ കൊണ്ടാട്ടം സോങ് ഭയങ്കരമായിട്ട് ഹിറ്റായിരിക്കുന്ന ഒരു സമയം കൂടിയാണല്ലോ.
ആ അതെ അതെ.
അപ്പോൾ അത് എങ്ങനെയായിരുന്നു ആ ഒരു സിനിമയിലേക്കുള്ള എൻട്രിയും കാര്യങ്ങളും?
സിനിമയിലെ എൻട്രി ചിപ്പി ചേച്ചിയുമായിട്ടുള്ള ഒരു അടുപ്പം. ചിപ്പി ചേച്ചി രഞ്ജിത്തേട്ടൻ, നമ്മൾ കുറച്ച് വർഷങ്ങളായിട്ടുള്ളൊരു അടുപ്പമാണ്.
രഞ്ജിത്തേട്ടനും ചിപ്പ്
അപ്പം അങ്ങനെ തുടരും സിനിമയിൽ ഇങ്ങനെ ഒരു സർപ്രൈസായിരുന്നു എനിക്ക്. എന്നോടൊന്നും പറഞ്ഞില്ല. എനിക്ക് റെക്കോർഡിങ്ങിന് വേണ്ടി എറണാകുളത്ത് നിന്ന് ജേക്സിൻ്റെ സ്റ്റുഡിയോന്ന് വിളിച്ചപ്പോഴാണ് ഞാൻ അറിയണത്.
4 വരി പാടാനുണ്ടെന്ന് പറഞ്ഞോളൂ.
ശരി.
അപ്പം പിന്നെ ഞാൻ ചേച്ചിയെ വിളിച്ചു. ചേച്ചി ഇങ്ങനെ എന്നെ വിളിച്ചു. അപ്പോൾ ആ ഞാൻ രാജിക്കൊരു ചെറിയ സർപ്രൈസ് തന്നതാന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ പിന്നെ ജേക്സിൻ്റെ മ്യൂസിക്കിൽ ഞാൻ ഇതിനു മുമ്പ് ഒന്ന് രണ്ടെണ്ണം പാടി, പക്ഷെ അതൊന്നും വന്നില്ല. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ആദ്യത്തെ പാട്ടാണ് വിനായക് ശശികുമാർ എഴുതി.
പാട്ടാണ്.
പിന്നെ ഏറ്റവും അതിൽ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ MG ശ്രീകുമാറേട്ടൻ, ലാലേട്ടൻ ആ കോമ്പിനേഷനിൽ ശ്രീകുമാറേട്ടൻ്റെ കൂടെ ഒരുപാട് പ്രോഗ്രാംസിന് ഞാൻ സ്റ്റേജ് ഷോസിന് ചെറിയ കുട്ടിയാകുമ്പോൾ തൊട്ടേ പാടിയിട്ടുണ്ട്.
അതെ.
ഇത് സിനിമയിൽ ഒരു പാട്ട്, അത് ഇത്രയും വലിയ ഹിറ്റും കൂടി ആയപ്പോൾ ഭയങ്കര ഒരു സന്തോഷം.
ശരിയാണ്. അതെ, ശരിയാണ്. അത് രണ്ടുപേരി.
കാണും ലോകം സന്തോഷത്തിൻ കൂട്, നീയും ഞാനും ഒന്നാണടാ. ഇന്നീ മണ്ണിൽ ജന്മം ഒന്നേ ഒന്ന്, ഓരോ നാളും കൊണ്ടാടടാ. കോപത്തിൻ പന്തങ്ങൾ നീ അൻപാലെ ആറ്റേണം, എല്ലോരും എന്നെന്നും ഒരേ കണ്ണാലെ കാണേണം. തുടങ്ങണമിനി പൂരം, ഇനി അറുമുഖനുടെ കാലം. നടതെരുവിളക്കണ പൊടി പൊടിക്കണ കളഭ കുങ്കുമത്തിമില മദ്ദളം. ശരവണ മുരുകനുക്ക് ഷൺമുഖ മുരുകനുക്ക് കൊണ്ടാടയാ കൊണ്ടാടയാ കൊണ്ടാട്ടം.
ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തൃക്കാക്കരയിലെ ഓണം എന്ന് പറയുന്നത് കുറച്ചുകൂടി റിച്വൽസും അതുപോലെ ട്രഡീഷൻ ബേസ്ഡ് ആണ്.
ആ അതെ.
തിരുവനന്തപുരത്തിൻ്റെ ഓണം വേറൊരു രീതിയിൽ. അപ്പോൾ ബാല്യകാലത്തെ ഓർമ്മ, അവിടെ നമ്മുടെ ഈ പറഞ്ഞ പോലെ ഓണക്കോടി, അത് സംഭവം എന്തൊക്കെയാണ് അവിടുത്തെ ഒരു ഓണം ഓർമ്മകളെന്ന് പറയുന്നത് ബാല്യകാലത്തിൻ്റെ?
ഓണം ഓർമ്മകൾ 10 ദിവസവും പൂക്കളം ഇടും.
ശരി.
അതിന് പൂ പറിക്കാൻ വേണ്ടി ഈ നമ്മളിവിടെ കാണുന്ന പോലെ വാങ്ങിക്കുന്ന പൂവിടില്ല. നമ്മുടെ വീട്ടിൻ്റെയൊക്കെ മുറ്റത്തുള്ള ട്രഡീഷണൽ
ഉം, ഉം. ആഹാ.
അവിടെ നിന്ന് പറിക്കണ
പൂക്കള്.
തുമ്പപ്പൂ, മുക്കുറ്റി എന്നൊക്കെ
തുമ്പപ്പൂവും
ആഹാ.
നമ്മൾ പറയില്ലേ, അങ്ങനത്തെ നമ്മുടെ സാധാരണ നാടൻ
മുക്കുറ്റിയൊക്കെ പറിച്ച് അതാ
പൂക്കള്.
നാട്ടുപൂക്കളാണ് ഉപയോഗിക്കുക.
ഉം, ഉം.
അപ്പോൾ അതൊക്കെ പറിക്കാൻ വേണ്ടി ഫ്രണ്ട്സൊക്കെ ആയിട്ട് പോകും.
ഉം, ഉം. ശരി.
പിന്നെ അമ്മൂമ്മയും മുത്തശ്ശനും വീട്ടിലുണ്ട്. അപ്പോൾ അവർ അതൊക്കെ പറഞ്ഞൊക്കെ തരികയൊക്കെ ചെയ്യും.
ഉം, ഉം. ആഹാ.
പിന്നെ ഞാൻ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ ഈ ഓണക്കാലത്ത് ഓണപ്പാട്ട് മത്സരങ്ങളുണ്ടാവും നിറയെ ക്ലബ്ബുകളും.
ഉം, ഉം. ഉം, ഉം.
ക്ലബ്ബുകൾ.
അതെ.
അപ്പോൾ അങ്ങനെ ഒരു ജനത, പിന്നെ മാസ് ആർട്സ്, കുറേ ക്ലബ്ബുകളുണ്ട്. അവരൊക്കെ ഓണക്കാലത്ത് മത്സരങ്ങൾ നടത്തും.
ഉം. ആഹാ.
അപ്പോൾ അവിടെയൊക്കെ പോയി പാട്ട് പാടി മത്സരത്തിന് സമ്മാനം മേടിക്കുക, ഇങ്ങനെയുള്ളതൊക്കെയാണ് എൻ്റെ ഒരു ബാല്യം.
അതെ. ശരിയാണ്.
ഭയങ്കര രസമായിരുന്നു.
ഉം, ഉം.
പിന്നെ പൂക്കള മത്സരം ഉണ്ടാവും, ഓണപ്പാട്ട് മത്സരം, സിനിമാ പാട്ട്. അപ്പം അതിനൊക്കെ അമ്മ ഇങ്ങനെ പാട്ട് പഠിപ്പിക്കും.
ഉം, ഉം.
എനിക്കിതൊന്നും ഇതിൻ്റെ ഒരു സീരിയസ് ഒന്നുമല്ല.
അറിയാലോ.
ഞാനിങ്ങനെ അമ്മയുടെ കൈ പിടിച്ച് തുള്ളിച്ചാടി പോയി പാട്ട് പാടും, സമ്മാനം കൊണ്ടുവരും, അങ്ങനെയൊക്കെയാണ്.
ഉം, ഉം. ഉം, ഉം.
പിന്നെ ഓണത്തിനാണെങ്കിലും തൃക്കാക്കര അപ്പനെ നമ്മൾ ഓണത്തപ്പൻ വെക്കുകയും പൂജിക്കുകയും അതിനൊക്കെ
വെക്കും. അതെ. ഉം, ഉം.
ഓണത്തപ്പന വയ്ക്കണതാണ് അവിടെ ഒരു പ്രധാന ചടങ്ങ്.
ചടങ്ങ്. ആഹാ.
അത് 4 ദിവസം കഴിഞ്ഞിട്ടേ ഈ ഓണത്തപ്പന എടുക്കുന്നതിനൊരു അവിടെ
എടുക്കുള്ളൂ.
ഒരു റിച്വലാണ്.
ഒരു രീതി റിച്വലാണ്.
അതെ അതെ.
ചടങ്ങുണ്ട്. ആഹാ. ഓക്കെ.
പിന്നെ ഓണക്കോടി എന്ന് പറയുമ്പോൾ ഇപ്പോഴൊന്നും ആ ഓണക്കോടിയുടെ ഇപ്പം അതിൻ്റെ ഒരു പ്രാധാന്യമില്ല.
ഉം, ഉം. പ്രാധാന്യം പോയി.
അന്നൊക്കെ ആ ഒരു നമുക്ക് ഒരു വർഷത്തിൽ
ഈ ആ സമയത്ത് ഈ കോടി വാങ്ങുന്നതെന്ന് പറയുന്നത് ഓണത്തിനും സംക്രാന്തിക്കുമാണ്.
അതെ. ശരിയാ.
ഇപ്പോഴത്തെ പോലെ തോന്നും പോലെ പോയി ഡ്രസ്സ് എടുക്കുന്ന ആമസോൺ വഴി വരുത്തുക അതൊന്നും ഇല്ലല്ലോ.
ഇഷ്ടമുള്ളത് പോയി വാങ്ങിക്കത്തില്ല. ശരിയാ.
അപ്പോൾ ഓണമാകുമ്പോൾ ഒരു ഓണത്തിന് ഉടുപ്പ് മേടിക്കാനായിട്ട് അമ്മ കൊണ്ടുപോകണതൊക്കെ ഭയങ്കര.
അതെ.
സ്കൂളിൽ പോകുമ്പം എപ്പോഴും ഇതല്ലേ, ഈ യൂണിഫോമല്ലേ ഉള്ളൂ.
ഉം, ഉം. ശരിയാണ്.
ഈ ഓണം കഴിഞ്ഞിട്ട് സ്കൂളിൽ നമ്മൾ ചെന്ന് കയറുമ്പോൾ പുതിയ ഉടുപ്പാണ് ഇട്ടുകൊണ്ട് വന്ന് നോക്കും, അതൊക്കെ ഉണ്ട്.
ഉം, ഉം, ഉം. ഓക്കെ. അതെ, അതെ.
അതാണ് ഓണം ഒരു എല്ലാം കൊണ്ടും
അതെ,
ഓക്കെ.
ഒരു ഈ സമ്പന്നമാണ്.
എപ്പോഴും ഓണം പഴയ ഓണമാണല്ലോ
ശരിയാ.
മലയാളിക്ക്
എല്ലാവരുടെയും മനസ്സിൽ.
അതെ, പഴയ ഓണം തന്നെയാണ് എല്ലാവരുടെയും മനസ്സിൽ.
എപ്പോഴും മലയാളിയുടെ മനസ്സിൽ സമ്പന്നമായ ഒരു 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 ഇതാണ് ഈ ഓണം.
അതെ.
എല്ലാം അത് ജാതി മത വർഗഭേദമൊന്നുമില്ല. മലയാളി എവിടെയുണ്ടോ അത് ഓണമുണ്ട്.
ഉം, ഉം, ഉം.
ഇതിപ്പോൾ ഇവിടെ മാത്രമല്ല, കേരളം വിട്ടിട്ടുള്ള പ്രവാസ ലോകത്ത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ക്രിസ്മസിനടുപ്പിച്ച് വരെ
ക്രിസ്മസ് വരെ. അതെ.
ഓണം
ഡിസംബർ ആദ്യ വാരം വരെ ഓണാഘോഷമായിരിക്കും.
ശരിയാണ്. അതെ, ഞാനും അതിന്റെ ഒരു ഭാഗമായിരുന്നതാണ്. ഒരു 3-4 മാസം ഓണം മുതൽ പിന്നെ ക്രിസ്മസ് വരെ ഓണാഘോഷമാണ്. ഓരോ
ആ
ഓണാഘോഷമാണ്.
സമയം തന്നെയാണ് ഓണാഘോഷങ്ങൾ.
അതെ അതെ അതെ.
ആ സദ്യ ഉണ്ട് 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 നമ്മൾ ഒരു വഴിയാവും.
അതെ. എല്ലാ വെള്ളിയാഴ്ചയും ഒരു സദ്യ ഉണ്ടാക്കും
അതെ അതെ, ഓണസദ്യ.
അതെ അതെ
അങ്ങനെ.
വിദേശത്തൊക്കെ ജോലി ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ ഒരു നമ്മൾ ഇതിൻ്റെ ഒരു ഭയങ്കര ഒരു മിസ്സിങ് ഫീൽ ചെയ്യണത്.
ശരിയാ. അവിടെ പക്ഷെ കുറച്ചുകൂടി ആഘോഷങ്ങൾ കുറച്ചുകൂടി ഇമ്പോർട്ടൻ്റ് ആണ്,
അതെ, പിന്നെ
അതെ.
കുറച്ചുകൂടി ആഘോഷങ്ങളൊക്കെ.
ഉറപ്പായിട്ടും
അതെ അതെ.
ഇപ്പം എല്ലാ സ്ഥലത്തും, ഇപ്പോൾ ലണ്ടൻ, ഓസ്ട്രേലിയ, യൂറോപ്യൻ, ഇവിടെ മലയാളികളുള്ള സ്ഥലത്തൊക്കെ ഒരു കൂട്ടായ്മയും എന്തൊക്കെ പുലികളി,
ഉം ഉം.
പുലികളി, ചെണ്ടമേളം ഇതെല്ലാം അവിടെ ഉള്ളവർ പഠിച്ച് വായിക്കുകയാണ്.
ചെണ്ടമേളം, തിരുവാതിര, സദ്യക്ക് ഇവിടെ നിന്ന് ആൾക്കാരെ കൊണ്ടുവന്ന് അവിടെ
ചെയ്യുന്നത്
അതെ.
സദ്യ നടത്തുക,
സദ്യ ഉണ്ടാക്കുക.
ആ.
അതെ, ശരിയാ.
ഗംഭീര ആഘോഷമാണ് കേരളം വിട്ടാലും.
അപ്പൊ നമുക്കിനി ഒരു പാട്ടും കൂടി കേൾക്കാം.
നിന്മേനി നിന്മേനി വാഗപ്പൂവോ, നിന്മേനി നിന്മേനി വാഗപ്പൂവോ, ഈ മുഖം നാൻ മുഖ കൈവിരുതോ, ലാവണ്യപ്പാൽ കടൽ തൂവെണ്ണയോ, ലലനാലലാമമേ, നിന്മേനി നിന്മേനി വാഗപ്പൂ.
ഇപ്പോൾ സംഘടനയിൽ ഉണ്ട് സമം എന്ന് പറഞ്ഞിട്ട്, ഇപ്പോൾ അതിൻ്റെ ഓണാഘോഷങ്ങളും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ആ സമം എന്ന് വെച്ചാൽ ആദ്യത്തെ പിന്നണി ഗായകരുടെ സംഘടനയാണ് മലയാളത്തിലെ.
സംഘടന. അതെ.
അപ്പോൾ ഞങ്ങളുടെ ചെയർമാൻ യേശുദാസ് സാറാണ്. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള എല്ലാ സീനിയറായിട്ടുള്ള സിംഗേഴ്സും ചിത്ര ചേച്ചി, ശ്രീമാറേട്ടൻ, വേണുചേട്ടൻ, ഉണ്ണിച്ചേട്ടൻ എല്ലാവരും ഉണ്ട്.
ഉം ഉം. ശരി.
പിന്നെ ഇപ്പോഴത്തെ പാട്ടുകാർ. അപ്പം നമ്മൾ കഴിഞ്ഞ തവണയും ഇതുപോലെ ഒരു ഓണം ഗെറ്റ് ടുഗദർ നടത്തി, ഓണം സെലിബ്രേഷൻ നടത്തിയിരുന്നു.
ഉം ഉം. ഉം ഉം ഉം. അതെ.
ചേച്ചിയൊക്കെ ഭയങ്കര, ചിത്ര ചേച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം ഉം.
നമ്മൾ ഈ ഓണം എപ്പോഴും ഒരുമിച്ചിരുന്ന്
അതെ അതെ, ശരിയാ.
കഴിഞ്ഞ ഓണം നല്ല രസമായിരുന്നു.
ആഘോഷിക്കണാണല്ലോ.
അതെ.
അപ്പോൾ ഊഞ്ഞാലാടുകയും പുലികളി, അങ്ങനെ ഒരുപാട് പരിപാടികളുണ്ട്.
ഉം ഉം ഉം.
അപ്പോൾ ഇത്തവണയും നമ്മളങ്ങനെ ഒരെണ്ണം പ്ലാൻ ചെയ്യുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും പ്രോഗ്രാമുള്ള സമയമായതുകൊണ്ട് അങ്ങനെ കിട്ടാൻ എന്നാലും ഒരു ഓണപ്പരിപാടി ഉണ്ട്.
ഓക്കെ. തിരക്കുള്ള സമയം. ഇപ്പോൾ ഇത്തവണ മകനും ഒക്കെ ആയിട്ട് ഫാമിലി ആയിട്ട് മകന് ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ് എന്താണ് ഓണം?
അവനോ? ആ മകനിപ്പം അവൻ ബാംഗ്ലൂരാണ് പഠിക്കണത്.
ഉം ഉം.
അതുകൊണ്ട് ഞങ്ങൾക്ക് ഓണത്തിന് അവനെ കിട്ടുമെന്നുള്ളത് ഇങ്ങനെ.
ഇപ്പൊ അവൻ മെഴുക്കുപുരട്ടി കൊള്ളാം, അത് കൊള്ളാം ഇപ്പൊ പറയണുണ്ട്.
അപ്പൊ അവൻ ഇവിടെ
ആ, അവന് അമ്മയുടെ അവിയലും പുളിശ്ശേരിയൊക്കെ തന്നെ അവന്.
അവിയലും പുളിശ്ശേരി, സാമ്പാർ
ഉം ഉം.
സാമ്പാറ് ഓസം അമ്മ എന്നൊക്കെ പറഞ്ഞ
അവന് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതെ,
ആഹാ.
ആ
ഇപ്പൊ സദ്യ കൊച്ചിലെന്നല്ല ഈ അടുത്ത കാലത്തൊരു സദ്യ എല്ലാം ഒന്നും കഴിക്കൂലായിരുന്നു.
ഉം ഉം.
അതെ
ഇപ്പൊ അവൻ ഇവിടെ നിന്ന് വിട്ട് നിന്നപ്പോഴേക്കും അതിൻ്റെ ആ വില അറിഞ്ഞപ്പോൾ ഇപ്പം ഇല കംപ്ലീറ്റ്
അതെ. അല്ല,
അതെ
ക്ലീൻ ആക്കും.
അതെ അതെ.
അതെ അതെ.
കാരണം അപ്പോഴേ അറിയില്ലല്ലോ നമുക്ക്, പുറത്തോട്ടൊന്ന് മാറി നിൽക്കുമ്പോഴേ അറിയുള്ളൂ നമ്മുടെ ഫുഡിന്റെ ഒക്കെ ഒരു
അതെ അതെ, സ്വാദും എല്ലാം.
പിന്നെ വീട്ടിൽ
കൾച്ചറും കാര്യങ്ങളും ഒക്കെ എന്ന് പറയുന്നത്.
അതെ അതെ അതെ.
നിന്നുള്ള ഫുഡിൻ്റെ ടേസ്റ്റ് എപ്പോഴും വീട്ടിൽ അത് അത് തന്നെയാണ്.
ശരിയാണ്.
ചോറും ചമ്മന്തി ആയാലും മതി.
ഞങ്ങൾ ആ കാര്യത്തിൽ ഞങ്ങൾ ഇപ്പം വളരെ നിവൃത്തിയില്ലാത്ത സമയത്തെ ഇപ്പോൾ വീട്ടിലേക്ക്, ഇപ്പോൾ ഇന്നാണെങ്കിലും ഞങ്ങൾ എല്ലാം വെച്ചിട്ടാണ് വന്നത്. പക്ഷേ വീട്ടിലേക്ക് എത്താൻ പറ്റിയില്ല, അടുത്തൊരു ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ വഴിയിൽ നിന്നാക്കുന്നല്ലാതെ നമ്മൾ സ്വിഗ്ഗി ഓർഡർ ചെയ്യാറില്ല. അല്ലെങ്കിൽ ഇപ്പം സിറ്റിയിലുള്ള എല്ലാ റെസ്റ്റോറൻറ്റ്സിലൊന്നും ഞങ്ങളങ്ങനെ പോകാറില്ല.
കയറാറില്ല.
മാക്സിമം വീട്ടിൽ ഞാൻ രാവിലെ എണീറ്റാൽ എൻ്റെ രാവിലത്തെ കാര്യങ്ങൾ, 2 പട്ടികളുണ്ട് വീട്ടിൽ, അപ്പോൾ അവരുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ എനിക്കൊരു 1 മണിക്കൂർ മതി എല്ലാം ഉണ്ടാക്കാൻ.
ആ.
അത് വെച്ച് ഉണ്ടാക്കിയിട്ട് ഞാൻ ബാക്കി
ഞാനിവിടെ പറഞ്ഞെങ്കിൽ ഉച്ചയ്ക്ക് വീട്ടിൽ പോയി ഊണ് കഴിച്ച് കഴിക്കാൻ വേണ്ടി ഞാൻ പോകും, പോയിട്ടേ വരത്തുള്ളൂ.
ഓക്കെ.
അങ്ങനെ ഇത് ഉണ്ടെങ്കിൽ മാത്രമേ, എന്നുവെച്ചാൽ ഈ ഒരു വീട്ടിൽ പോയി എത്താൻ വേണ്ടിയിട്ടൊരു 35 മിനിറ്റ് എടുക്കും. ആ സമയം കിട്ടിയെങ്കിൽ മാത്രമേ ഉള്ളൂ ഇവിടെ നിന്ന് കഴിക്കണം.
ശരിയാണ്, അത് മാനേജ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ മാത്രമേ പുറത്തുനിന്ന് കഴിക്കാൻ പറ്റുള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ശരി, അപ്പോൾ നമുക്കൊരു പാട്ടും കൂടി കേൾക്കാം.
കാറ്റും പോയി മഴക്കാരും പോയി കർക്കിടകം പുറകെ പോയി ആവണിത്തുമ്പിയും അവൾ പെറ്റ മക്കളും വാ വാ വാ.
അപ്പോൾ നമുക്കിനി ഒരു ചെറിയൊരു സെഗ്മെന്റ്, ഒരു റാപ്പിഡ് ഫയർ, ഓണം ബേസ് ചെയ്തിട്ടുള്ള ഒരു റാപ്പിഡ് ഫയർ ആണ്.
യെസ്, ഓക്കെ. അപ്പൊ നമ്മൾ ഒരുമിച്ച് ഉത്തരം പറയണോ അതോ?
ഒരുമിച്ച് ഉത്തരം ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യുക, അത്രേ ഉള്ളൂ.
ആ ശരി ശരി, ഓക്കെ.
ഓക്കെ. പുലിക്കളി, പൂക്കളം.
പൂക്കളം,
പൂക്കളം,
ഓക്കെ. അടപ്പായസം, പാൽപ്പായസം.
പാൽപ്പായസം,
പാൽപ്പായസം.
രണ്ടുപേരും ഭയങ്കര ഇതിപ്പോ നമുക്ക് മറ്റേ
ഗ്രൂപ്പ് സോങ് പോലെ ഉണ്ടല്ലേ?
ഓക്കെ. ഓണക്കാലം വീട്ടിലാണോ സ്റ്റേജിലാണോ?
രണ്ട്.
സ്റ്റേജാണ് കൂടുതൽ.
ഓക്കെ. മാവേലി വന്ന ആദ്യം പറയുന്ന വാക്ക് എന്തായിരിക്കും?
നമ്മൾ അങ്ങോട്ടോ
വീട്ടിൽ മാവേലി വരികയാണ്, മാവേലി വരുന്നതാണല്ലോ ഓണം.
ഓക്കെ
വരൂ ഇരിക്കൂ,
അപ്പൊ ഫസ്റ്റ് പറയുന്ന വാക്ക് എന്തായിരിക്കും?
വരൂ ഇരിക്കൂ,
വരൂ ഇരിക്കൂ.
വരൂ ഇരിക്കൂ, കഴിച്ചിട്ട് പോകാം.
അത് രസമുണ്ട്. Okay. Playback singing, stage singing.
Stage singing.
Okay. Thrikkakara Onam, Thiruvananthapuram Onam. അത്
Thiruvananthapuram,
അയ്യോ,
അത്
അതൊരിക്കലും എനിക്ക് പറയാൻ പറ്റില്ല.
തിരുവനന്തപുരം ഓണം.
ഏട്ടനെ തിരുവനന്തപുരമാണ് എനിക്ക്, പക്ഷേ തൃക്കാക്കര ഓണത്തെ കളയാൻ പറ്റില്ല.
അത് രണ്ടും ന്യൂട്രലാണ്.
ആ അതെ അതെ,
എന്തായാലും വളരെ ഫണ്ണി ആയിട്ടുള്ള ഒരുപാട് സന്തോഷിച്ച ഒരു ഓണമാണ് എനിക്ക് നിങ്ങളോടൊപ്പം കിട്ടിയത്. അപ്പൊ എല്ലാവിധ ആശംസകളും. നമുക്ക് പോകുന്നതിന് മുമ്പ് ഒരു പാട്ട് രണ്ടുപേരും കൂടി,
thank you.
ഓക്കെ,
ഒപ്പം പ്രേക്ഷകർക്ക് ഒരു ഓണാശംസ.
അപ്പം ഞങ്ങൾക്കും ഭയങ്കര സന്തോഷമായി ഓണത്തിന് Jaihind TV-യിൽ കുറച്ച് സമയം.
രസകരമായൊരു ഇതായിരുന്നു.
അനീഷിന് മുമ്പ് ഇൻ്റർവ്യൂ എടുത്തിട്ടുണ്ട് എൻ്റെ. അപ്പോൾ വീണ്ടും അനീഷിനെ കാണാൻ പറ്റി, കുറച്ച് നല്ല വെറൈറ്റി ആയിട്ടുള്ള വിശേഷങ്ങളൊക്കെ പറയാൻ
Thank you.
അതെ അതെ അതെ,
പറ്റി. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ
എല്ലാം Jaihind ടിവിയുടെ എല്ലാ പ്രേക്ഷകർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഓണാശംസകൾ.
വളരെ രസകരമായ ഫണ്ണി ആയിട്ടുള്ളൊരു ഓണവിശേഷം തന്നെയാണ് രാജലക്ഷ്മിയും കുടുംബവും നമുക്ക് മുമ്പിൽ പങ്കുവെച്ചത്. പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഹൃദ്യമായ ഒരു ഓണക്കാലം ആശംസിച്ചുകൊണ്ട് ഞങ്ങൾ വിടവാങ്ങുകയാണ്. നന്ദി, നമസ്കാരം.
പായിപ്പാട്ടാറ്റിൽ വള്ളംകളി, പമ്പാനദി തിരക്കിന്നാർപ്പുവിളി, കാരിച്ചൽ ചുണ്ടനും ആരാരി ചുണ്ടനും കാവാലം ചുണ്ടനും പോർവിളിയിൽ ആ വലിയ ദിവാൻജിയും മുൻനിരയിൽ.
വള്ളംകളി, ആർപ്പുവിളി,
പായിപ്പാട്ടാറ്റിൽ വള്ളംകളി,
വള്ളംകളി.
ശ്രുതി അല്ല ശ്രുതി.